പ്രിയങ്കരനും ആദരണീയനുമായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. നാളെ എല്ലാ ജില്ലകളിലും ജില്ലാതല ഉദ്ഘാടനങ്ങളും ഉദ്ഘാടനത്തോടുകൂടി എല്ലാ ഓണച്ചന്തകളും പ്രവർത്തനം ആരംഭിക്കും. സെപ്റ്റംബർ ഏഴ് മുതൽ പതിനാല് വരെ ഏഴ് ദിവസങ്ങളിലായിട്ടാണ് ഇത്തവണ ഓണച്ചന്ത ഒരുക്കിയത്. പൊതുവിപണിയിൽ ആയിരത്തി നാനൂറ്റി എൺപത് രൂപ വില വരുന്ന സാധനങ്ങൾ, പതിമൂന്ന് ഇനം സാധനങ്ങൾ തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് രൂപയ്ക്കാണ് ഞങ്ങളിവിടെ വിതരണം നടത്തുന്നത്. ഇതിനാവശ്യമായ സാധനങ്ങളെല്ലാം ഈ ടെൻഡറിലൂടെ ഓൾ ഇന്ത്യ ടെൻഡറിലും ബാർഗെയിൻ ചെയ്ത് ക്വാളിറ്റി ഉറപ്പുവരുത്തി കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്ത് ഒന്നാം തീയതി മുതൽ എല്ലാ സഹകരണ സംഘങ്ങൾക്കും വിതരണം ആരംഭിച്ച് വിതരണം പൂർത്തീകരിക്കും. കേരളത്തിലെ പതിനഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് ഇതിൻ്റെ ആനുകൂല്യങ്ങൾ നേരിട്ട് നൽകാൻ വേണ്ടി സാധിക്കുമെന്നാണ് ഞങ്ങളിതുമായിട്ടെടുത്ത കണക്ക് സൂചിപ്പിക്കുന്നത്. അറുപത് കോടി രൂപ നേരിട്ടും നൂറ് കോടി രൂപ പരോക്ഷമായും മാർക്കറ്റിനകത്ത് ഓണക്കാല വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താൻ നൂറ്ററുപത് കോടി രൂപയുടെ വിപണി ഇടപെടൽ നേട്ടം ഈ ഓണച്ചന്തയിലൂടെ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഈ ഓണച്ചന്തയിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് പരമാവധി എല്ലാ ചന്തകളിലും പച്ചക്കറി കൂടി അണിനിരത്താൻ വേണ്ടി ഇത്തവണ ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഹോർട്ടികോർപ്പിൻ്റെ ചന്ത ഉണ്ട്, എന്നാലും പച്ചക്കറി സഹകരണ സ്ഥാപനങ്ങളും കുടുംബശ്രീകളെല്ലാം ഉണ്ടാക്കിയ പച്ചക്കറികളെല്ലാം ശേഖരിച്ച് ഇവിടെ തിരുവനന്തപുരത്ത് കുടുംബശ്രീയുടെ പച്ചക്കറിയാണ് എല്ലാം വിഷരഹിത പച്ചക്കറികളായി തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പച്ചക്കറികളാണ്. അതേപോലെ നോൺ സബ്സിഡി സാധനങ്ങളും ഓണം ചന്തയിൽ വെറും സബ്സിഡി സാധനമല്ല, നോൺ സബ്സിഡി സാധനവും പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ വില കുറച്ച് ഓണത്തിന് ആവശ്യമായ പായസക്കിറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ കൂടുതലായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ ഓണച്ചന്ത വലിയ രീതിയിൽ ഓണക്കാലത്ത് ജനങ്ങളുടെ കൈത്താങ്ങായി ഈ ഓണച്ചന്ത മാറും. രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ ഓണച്ചന്ത ജനോപകാരപ്രദമായി എല്ലാ മേഖലയിലും, ഇപ്പോൾ ഈ ഞങ്ങളുടെ ചന്ത പിന്നോക്ക മേഖലകളിൽ, കടലോര മേഖലകളിൽ, ആദിവാസി കേന്ദ്രങ്ങളിൽ, മലയോര മേഖലകളിലെല്ലാം സ്പെഷ്യൽ ചന്തകളായി തന്നെ വെച്ചുകൊണ്ട് ഞങ്ങൾ ചന്ത നടത്തുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ഈ ഓണച്ചന്ത ഉണ്ടാകുമെന്ന ഉറപ്പ് കൺസ്യൂമർ ഫെഡിന് പറയാൻ വേണ്ടി കഴിയും. അങ്ങനെ ഞങ്ങൾ നടത്തുന്ന ഈ ഓണച്ചന്ത, ആ ഓണച്ചന്തയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കേരളത്തിൻ്റെ പ്രിയങ്കരനായ ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ നിർവഹിക്കുന്നു എന്നത് നമ്മ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ കാര്യമാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ അദ്ദേഹം തന്നെയാണ് കൺസ്യൂമർ ഫെഡിൻ്റെ ഈ ഓണച്ചന്തയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു വന്നിട്ടുള്ളത്. വളരെ സന്തോഷത്തോടെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി അഭിമാനത്തോടെ ഈ വേദിയിലേക്ക് ഈ ചന്ത ഉദ്ഘാടനത്തിന് വേണ്ടി എത്തിയ പ്രിയങ്കരനായ മുഖ്യമന്ത്രിയെ ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യാം. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി, സഹകരണ മേഖലക്ക് ഒട്ടേറെ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ട് ഈ മേഖല പോകുമ്പോഴും അതിനെല്ലാം താങ്ങും തണലുമായി നിന്ന് അതിനോടെല്ലാം പോരാട്ടം നടത്തി സഹകരണ പ്രസ്ഥാനത്തിൻ്റെ കരുത്ത് ശക്തിയാക്കി മുന്നോട്ട് നയിക്കുന്ന കേരളത്തിൻ്റെ സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വാസവൻ അവർകളാണ്. അദ്ദേഹത്തെയും വളരെ സന്തോഷത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുക. മന്ത്രി ശിവൻകുട്ടി നേരത്തെ ഇവിടെ എത്തിയിരുന്നു. അദ്ദേഹത്തിന് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു പരിപാടി വന്നതുകൊണ്ട് ഇപ്പം അദ്ദേഹം ഇവിടുന്ന് സ്ഥലത്തുനിന്ന് പോയതാണ്. ശിവൻകുട്ടിയെയും പ്രത്യേകമായി ശിവൻകുട്ടി എല്ലാ ആശംസകളും നേർന്നുകൊണ്ടാണ് ഇവിടെ പോയിട്ടുള്ളത്. ത്രിവേണി ഉൽപ്പന്നങ്ങളുടെ വിതരണ ഉദ്ഘാടനം നടത്തുന്നത് മുൻ മന്ത്രിയും ഈ പ്രദേശത്തിൻ്റെ പ്രിയപ്പെട്ട എം എൽ എയുമായ ശ്രീ ആന്റണി രാജു അവർകളാണ്. അദ്ദേഹത്തെയും വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ സഹകരണ സംഘത്തിൻ്റെ രജിസ്ട്രാറായി ചുമതലയെടുക്കാൻ പോകുന്ന സജിത് ബാബു I S, അദ്ദേഹം നേരത്തെ തന്നെ കൺസ്യൂമർ ഫെഡിനെ ഞാൻ ഇതിൻ്റെ ചെയർമാനായ സമയത്ത് തന്നെ വളരെയധികം പഠിക്കുകയും അതിനെ പല രീതിയിലുള്ള സഹായങ്ങളും ചെയ്തു തരാൻ വേണ്ടിയിട്ടുള്ള സന്മനസ് കാണിച്ച ഉദ്യോഗസ്ഥനാണ് ശ്രീ സജിത് ബാബു അവർകളെ I S അവർകളെ വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യും. അതേപോലെ Director of Cooperative Audit Shrimati Sherin M S I A S അവരും ഈ കൺസ്യൂമർ ഫെഡിൻ്റെ ഓഡിറ്റ് കഴിഞ്ഞ പതിന രണ്ടായിരത്തി ഒമ്പത് മുതൽ ഓഡിറ്റ് നടന്നിട്ടില്ലായിരുന്നു ഈ സ്ഥാപനത്തിന്. ആ ഓഡിറ്റിന് വേണ്ടി വളരെ നന്നായി ഞങ്ങളെ സഹായിക്കുന്ന ഓഡിറ്റർ ശ്രീമതി ഷെറിൻ അവർകളെയും വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിന് ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി എത്തിച്ചേർന്ന പ്രിയപ്പെട്ട ജോയിന്റ് രജിസ്ട്രാർ അയ്യപ്പൻ നായർ, ആ, കൗൺസിലർ ഗായത്രി ബാബു, ഞങ്ങളുടെ ഡയറക്ടർമാരായ ലേഖ സുരേഷ്, സന്തോഷ് വി, ഞങ്ങളുടെ വൈസ് ചെയർമാൻ ഇസ്മയിൽ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മാനേജിംഗ് ഡയറക്ടർ സലീം, അതിന് എല്ലാം പുറമെ ഈ ചടങ്ങിന് നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട മുഴുവൻ സഹോദരി സഹോദരന്മാരെയും കൺസ്യൂമർ ഫെഡിന് വേണ്ടി ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വാസവൻ അവറുകളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സ്വാഗത പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
സമാദരണീയനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകൾ, സ്വാഗതമാശംസ ശ്രീ എം മെഹബൂബ്, ബഹുമാന്യ M L A Shri Antony Raju, പ്രിയങ്കരനായ doctor Sajith Babu S, Shrimati Sherin M S തുടങ്ങി വേദിയിലുള്ള മറ്റ് ബഹുമാന്യരായ അതിഥികളെ, സദസ്സിലെ ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ ഓണക്കാലഘട്ടത്തിൽ എല്ലാ വർഷവും കൺസ്യൂമർഫെഡ് ഓണത്തെ വരവേൽക്കുന്നതിന് വേണ്ടി, ഓണം സമുചിതമായി ആഘോഷിക്കുന്നതിന് വേണ്ടി എല്ലാ അർത്ഥത്തിലും വിലക്കുറവോടുകൂടി വിവിധ വിഭവങ്ങളുമായി മുന്നോട്ട് വരുന്നു. അതിൻ്റെ ഭാഗമായി ഈ പ്രാവശ്യവും ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, മുപ്പത് ശതമാനം വരെ ഓപ്പൺ മാർക്കറ്റിനേക്കാൾ വില കുറഞ്ഞാണ് കൺസ്യൂമർ ഫെഡിൽ നിന്ന് നമുക്ക് സാധനങ്ങൾ ലഭിക്കുക. ഒപ്പം ഏറ്റവും നല്ല പച്ചക്കറികൾ, ജൈവ വൈവിധ്യങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള ഉൽപ്പാദനമാണ് കുടുംബശ്രീയും മറ്റ് സഹകരണ സംഘങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി കാർഷിക വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സംഘങ്ങൾ നടത്തി വരുന്നത്. അത്തരം ഉൽപ്പന്നങ്ങളാണ് സംസ്ഥാനത്ത് ആയിരത്തി അഞ്ഞൂറോളം പ്രൈമറി സംഘങ്ങളിൽ ഈ പ്രാവശ്യം ഓണത്തിന് വിപണനത്തിനെത്തുന്നത് ഇത്തരം പച്ചക്കറികളാണ്. രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, വിലക്കുറവുണ്ടാവും. രണ്ട്, വിഷാംശങ്ങൾ ചേരാത്ത കീടനാശിനികൾ, എൻഡോസൾഫാനും ഫുരുഡാനും റൗണ്ടപ്പൊക്കെ തളിക്കാത്ത പച്ചക്കറികൾ ലഭിക്കുന്നു. അപ്പോൾ ഏറ്റവും നല്ല പച്ചക്കറികൾ നമുക്ക് സുലഭമായി ലഭിക്കാനും വിലക്കുറവോടുകൂടി ലഭിക്കാനുമെല്ലാം കഴിയുന്ന സാഹചര്യം കൂടി സംജാതമാകുന്നു എന്നതാണ് ഏറെ സവിശേഷമായ കാര്യം, ഈ പ്രാവശ്യത്തെ വിപുലമായ തയ്യാറെടുപ്പുകൾ തന്നെ കൺസ്യൂമർഫെഡ് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ തുടക്കമാണ് നടക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കാലേകൂട്ടി തന്നെ ഇത് തുടങ്ങുന്നത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി ഈ ഓണച്ചന്ത ഇന്നിപ്പോൾ സമാരംഭിക്കുകയാണ്.
അന്നൊക്കെ ഓണത്തിന് മാത്രം മതിയായിരുന്നു അല്ലേ? അല്ലേ?
ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹി- നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.
ഓണച്ചന്തയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്നു.
പോളിസ്റ്റർ മുണ്ടാണല്ലേ ഉടുപ്പ്? പോളിസ്റ്റർ മുണ്ടാണല്ലേ? അങ്ങനെയാണോ? ആണോ? എന്റെ അച്ഛൻ പണ്ട് ഉടുക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഞാനങ്ങ് പോളിസ്റ്റർ മുണ്ടേ ഇപ്പോഴല്ലേ എല്ലാവരും നല്ല കോട്ടൺ പോളിസ്റ്റർ ആണോ എന്തോ അല്ലേ? അതുപോലത്തെ ഉണ്ട്.
സഹോദരി സഹോദരന്മാരെ, ഓണം സഹകരണ വിപണിയുടെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. വയനാട് ദുരന്തത്തിൻ്റെ സാഹചര്യത്തിൽ സർക്കാർ നടത്തുന്ന ഓണാഘോഷ പരിപാടി ഇത്തവണ വേണ്ടെന്ന് വെച്ചിരുന്നു. അപ്പോൾ പലരിലും വലിയ ആശങ്ക ആ ഘട്ടത്തിൽ ഉയർന്നു വന്നു. ഓണത്തിൻ്റെ ഭാഗമായി നമ്മുടെ നാടിൻ്റെ പ്രത്യേകത വെച്ച് വിവിധ പരിപാടികൾ നടക്കുന്നതാണ്. അതെല്ലാം ഒഴിവായി പോകുമോ എന്നതായിരുന്നു ആശങ്ക. ചിലരത് പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തു. അപ്പം അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തത സർക്കാർ വരുത്തുകയുണ്ടായി. സർക്കാർ നേതൃത്വം കൊടുത്ത് നടത്തുന്ന ഓണാഘോഷ പരിപാടി മാത്രമാണ് ഒഴിവാക്കുന്നത്. മറ്റ് വിവിധ പരിപാടികൾ അതിൻ്റെ ഭാഗമായി നടക്കും എന്നന്ന് തന്നെ വ്യക്തമാക്കിയതാണ്.
ഓണം നമ്മുടെ നാട്ടിൽ എല്ലാവരും സമുചിതമായി ആഘോഷിക്കുന്ന ഒന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ നാടിൻ്റെ ഒരു ഒഴിച്ചുകൂടാത്ത ഭാഗമായി ഓണാഘോഷം മാറിയിട്ടുണ്ട്. അതിന് സഹായകമായ ഒട്ടേറെ നടപടികൾ സംസ്ഥാന സർക്കാരും സ്വീകരിക്കാറുണ്ട്. മലയാളിയുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും സമഗ്രമായി ഇടപെടുന്ന ഒന്നാണ് കേരളത്തിലെ സഹകരണ മേഖല. അതുകൊണ്ട് തന്നെ നമ്മുടെ നാടിൻ്റെ പൊതുവായ മുന്നേറ്റത്തിൽ സമഗ്രമായ സംഭാവനയാണ് സഹകരണ രംഗത്തിന് നൽകാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഉത്സവാഘോഷങ്ങൾ വരുമ്പോൾ വിപണിയിൽ ഇടപെട്ടുകൊണ്ടാണ് ജനങ്ങൾക്ക് വിലക്കയറ്റത്തിൽ നിന്ന് ആശ്വാസം നൽകുന്നത്. അതിൻ്റെ ഭാഗമായി വലിയ തോതിൽ നേരത്തെ മുതൽക്ക് തന്നെ ഇടപെടുന്ന രീതിയാണ് സഹകരണ മേഖല സ്വീകരിക്കുന്നത്. കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലമായി ഈ രീതിയിൽ കേരളത്തിൽ ഇടപെടുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ഓണം സഹകരണ വിപണി ഒരുക്കിയിരിക്കുന്നത്. കൺസ്യൂമർ ഫെഡിൻ്റെ നിയന്ത്രണത്തിലുള്ള നൂറ്റി അറുപത്താറ് ത്രിവേണി സ്റ്റോറുകൾ, ഇരുപത്തിനാല് മൊബൈൽ ത്രിവേണി സ്റ്റോറുകൾ, ഇവിടങ്ങളിലെല്ലാം ഈ ഓണക്കാലത്ത് നിലവിലുള്ള വിലയിൽ കുറഞ്ഞ വിലക്ക് സാധനങ്ങൾ ലഭിക്കുകയാണ്. ഇവിടെ പറഞ്ഞു മുപ്പത് ശതമാനം വരെ വിലക്കുറവ് അനുഭവപ്പെടുമെന്നുള്ളത്. ഇതുകൂടാതെ നീതി സ്റ്റോറുകൾ വഴിയും ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ് ഓണച്ചന്തകൾ സംസ്ഥാനത്തൊരുങ്ങുകയാണ്. പതിമൂന്നിനം സാധനങ്ങളാണ് സബ്സിഡി നിരക്കിൽ ലഭിക്കുക. അതോടൊപ്പം മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ നല്ല വിലക്കുറവിൽ ചെയ്യും. അവശ്യ സാധനങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കിക്കൊണ്ടാണ് വിപണിയിലേക്ക് എത്തിക്കുന്നത്. ത്രിവേണി സ്റ്റോറുകൾ, നീതി സ്റ്റോറുകൾ, ഇവയ്ക്ക് പുറമെ സഹകരണ സ്റ്റോറുകൾ, കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾ, പിന്നോക്ക മേഖലയിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘങ്ങൾ, മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങൾ, ഇവയെല്ലാം ഓണം വിപണിയുടെ ഭാഗമാകും. കേരളത്തിൻ്റെ സമസ്ത മേഖലയും ഈ ഓണം വിപണിയുടെ ഗുണഫലം അനുഭവിക്കും. നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരം ഇടപെടലുകൾ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ വലിയ തോതിൽ സഹായിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുവായ അവസ്ഥ പരിശോധിച്ചാൽ പൊതുവിപണിയിലെ ഇടപെടലുകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷ്യരംഗത്തുള്ള സബ്സിഡിയും വലിയ തോതിൽ കുറവ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഗുണമല്ല, ദൂഷ്യമാണ് ഉണ്ടാവുക. ആ ദൂഷ്യം അനുഭവിക്കുന്ന ജനങ്ങളാണ്. കാരണം വലിയ തോതിലുള്ള വിലക്കയറ്റം അനുഭവിക്കുന്നു. അത് ഒരു വിഭാഗം ആളുകൾക്ക് ആഹാരം കഴിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കുന്നു. അതിൻ്റെ ഭാഗമായി സംഭവിക്കുന്നത് എന്താ? നമ്മുടെ നാട് പട്ടിണി സൂചികയിൽ അതിൽ കൂടുതൽ പട്ടിണിക്കാരുള്ള രാജ്യമായി മാറുകയാണ്. നേരത്തെ ആഗോള ഭക്ഷ്യസുരക്ഷാ പട്ടികയിൽ നമ്മുടെ രാജ്യം അറുപത്തെട്ടാം സ്ഥാനത്തായിരുന്നു. ഇപ്പോഴത് നൂറ്റി പതിനൊന്നാം സ്ഥാനത്താണ്. ഇതെല്ലാം രൂക്ഷമായ വിലക്കയറ്റം കാരണമാണ്. രാജ്യത്തെ ആകെ സ്ഥിതിയെടുത്താൽ വിലക്കയറ്റം ഏറ്റവും കുറഞ്ഞ തോതിൽ അനുഭവപ്പെടുന്നത് കേരളത്തിലാണ്. ഇത് സർക്കാരിൻ്റെ ഇടപെടലിലൂടെ സംഭവിക്കുന്നൊരു കാര്യമാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള അവസ്ഥയെടുത്താൽ നമ്മുടെ സംസ്ഥാനത്ത് വിലക്കയറ്റം പിടിച്ചു നിർത്താനായി പതിനാലായിരം കോടിയോളം രൂപ സർക്കാർ ചെലവഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഗുണമാണ് നാം അനുഭവിക്കുന്നത്. ഇപ്പോൾ സഹകരണ വിപണി അറുപത് കോടിയോളം രൂപയുടെ സാമ്പത്തിക നേട്ടം സാധാരണക്കാർക്ക് ലഭിക്കും. ഏകദേശം നൂറ് കോടി രൂപയുടെ പരോക്ഷമായ വിലക്കുറവുണ്ടാകും. ഇത് പതിനഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് ഗുണകരമാകും. സംസ്ഥാനതല വിപണിയിൽ പ്രതിദിനം മുന്നൂറും ജില്ലാതല വിപണിയിൽ നൂറ്റൻപതും മറ്റ് വിപണികളിൽ പ്രതിദിനം എഴുപത്തഞ്ചും ഉപഭോക്താക്കൾക്ക് സബ്സിഡി ഇനങ്ങൾ ലഭ്യമാക്കാനാകും. ഇത് സഹകരണ മേഖലയിൽ മാത്രമല്ല, ഇന്നലെയാണ് സപ്ലൈകോയുടെ ഓണച്ചന്തകൾ ഉദ്ഘാടനം ചെയ്തത്. തൊണ്ണൂറ്റിരണ്ട് കേന്ദ്രങ്ങളിലാണ് സപ്ലൈകോ ഓണച്ചന്തകൾ ആരംഭിക്കുന്നത്. ഇപ്പോൾ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ, വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കാർഷിക മേഖലയിലെ ഇടപെടൽ. സഹകരണ മേഖല ഇപ്പോൾ അത് ഫലപ്രദമായി നടത്തി വരികയാണ്. ഇതിൻ്റെ ഭാഗമായി cooperative initiatives in technology driven agriculture എന്ന പദ്ധതി നടപ്പാക്കി വരുന്നുണ്ട്. പതിനാല് ജില്ലകളിലും പദ്ധതി നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ ചെറു മാത്ര കർഷകരിൽ നിന്നും ഉൽപ്പന്നങ്ങൾ സംഭരിക്കുക, അവയ്ക്ക് പരമാവധി വില ഉറപ്പാക്കുക, മൂല്യവർധന വിപണന ബ്രാൻഡിംഗ് മേഖലകളിൽ ഇടപെടാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം മുപ്പത്തഞ്ച് കോടി രൂപ ഇതിനായി വകയിരുത്തിയിരുന്നു. സാങ്കേതിക സമിതിയുടെ പരിശോധനയ്ക്ക് ശേഷം പതിമൂന്ന് ജില്ലകളിൽ നിന്നായി ഇരുപത് പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങളെ ഈ പദ്ധതിയുടെ ഭാഗമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നെല്ല് സംഭരണത്തിൽ സഹകരണ സംഘം ഇപ്പോൾ ഇടപെടുന്നുണ്ട്. അപ്പോൾ വൈവിധ്യവൽക്കരണത്തിൻ്റെ പാതയിലാണ് കേരളത്തിലെ സഹകരണ മേഖല ഇപ്പോൾ ഉള്ളത്.
സമൃദ്ധിയുടെ കൂടി ആഘോഷമായിട്ടാണ് ഓണക്കാലത്ത് നാം കാണുന്നത്. അപ്പോൾ ഭക്ഷ്യവിഭവങ്ങൾ സുലഭമായി ലഭ്യമാക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. പൊതുജനങ്ങളുടെ വാങ്ങൽ ശേഷിക്കനുസരിച്ച് വേണം അവ ലഭ്യമാക്കാൻ. എങ്കിൽ മാത്രമേ അക്ഷരാർത്ഥത്തിൽ ഓണം സമൃദ്ധിയുടേതായി മാറുകയുള്ളൂ. അതിനുതകുന്ന ഇടപെടലാണ് സഹകരണ മേഖല നടത്തുന്നത്. കൺസ്യൂമർ ഫെഡിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഓണം സഹകരണ വിപണി നിറഞ്ഞ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
അടുത്തതായി ഈ ഓണവിപണിയുടെ ഭാഗമായിട്ടുള്ള ആദ്യ വിൽപ്പന നിർവഹിക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഏറ്റുവാങ്ങാനായി ശ്രീമതി ആർ രതികുമാരിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇനി
അപ്പോൾ ഞങ്ങളുടെ ഡയറക്ടർ കൂടിയായിട്ടുള്ള സന്തോഷ് സാറിൻ്റെ കോഴിക്കോട് കൺസ്യൂമർ സഹകരണ സംഘത്തിൻ്റെ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്കുള്ള പണം അദ്ദേഹം മുഖ്യമന്ത്രി നേരിട്ട് ഏൽപ്പിക്കും.
അടുത്തതായി ത്രിവേണി ഉൽപ്പന്നങ്ങളുടെ ആദ്യ വിൽപ്പന കൂടി നടക്കുകയാണ്. ബഹുമാനപ്പെട്ട ആന്റണി രാജു എം എൽ എയോട് ത്രിവേണി ഉൽപ്പന്നങ്ങളുടെ ആദ്യ വിൽപ്പന നിർവഹിക്കാൻ അഭ്യർത്ഥിക്കുന്നു. ഏറ്റുവാങ്ങാനായി ശ്രീമതി രാഗിണിയെ ക്ഷണിക്കുന്നു. Thank you. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇറങ്ങുകയാണ്.